അപ്പോൾ ഇന്ന് നമ്മ കിഴിപ്പൊറോട്ട ഉണ്ടാക്കാൻ പോണേ. പൊറോട്ട ഞാൻ ഉണ്ടാക്കിയതല്ല കേട്ടോ, ഞാൻ കടയിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ ദേ ഒരു വാഴയില എടുത്തിട്ടുണ്ട്, അതിലോട്ട് ഞാൻ ഒരു പൊറോട്ട വെച്ചിട്ടുണ്ട്. ആ പൊറോട്ടയിലോട്ട് ആ പൊറോട്ടയിലോട്ട് നമുക്ക് കുറച്ച് ബീഫ് ബീഫ് റോസ്റ്റ് ചെയ്തതാണേ. കുറച്ച് ബീഫ് വെച്ചിട്ട് അതിൻ്റെ പുറത്ത് നമുക്ക് വേറൊരു പൊറോട്ട, അങ്ങനെ നമുക്ക് ലെയർ ലെയറായിട്ട് എടുക്കാം. എല്ലാവരും ചെയ്തിട്ടുള്ളതാണ്, എന്നാലും ഞാൻ ചെയ്ത. ഇവിടെ ഇതുങ്ങൾക്ക് കഴിക്കാൻ ഭയങ്കര ആഗ്രഹം പറഞ്ഞു, പൊറോട്ടയും കിഴിപ്പൊറോട്ട വേണമെന്ന്. അപ്പോൾ ഞാൻ ഓർത്തന്നാ ഉണ്ടാക്കാം എന്നോർത്ത് എന്നിട്ട് ഇതിൻ്റെ പുറത്ത് ഇത്തിരി അലങ്കോലപ്പണികളൊക്കെ ചെയ്യാം. സവാള നിങ്ങൾ കുറച്ച് സവാള വെച്ചാൽ മതി കേട്ടോ. ഇവിടെ ചേട്ടക്കൊക്കെ സവാള ഇത്തിരി കൂടുതൽ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് സവാള ഞാൻ കൂടുതൽ വെച്ചേക്കണത്. അതിൻ്റെ പുറത്ത് വീണ്ടും ഒരു പൊറോട്ട, അങ്ങനെ നമുക്ക് മൂന്നെണ്ണം വെച്ച് സെറ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ പുറത്ത് സവാള ഇങ്ങനെ വെച്ച് കൊടുക്കാം. അത് ഡെക്കറേഷനൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പം അത് ഓരോരുത്തരുടെ മനോചിന്തയാണ്. ഇത് നമ്മുടെ തോട്ടത്തിലുണ്ടായ തക്കാളി കണ്ട, കുഞ്ഞു തക്കാളി ലാസ്റ്റായി തീർന്നില്ല. ഞാൻ തക്കാളി ഉണ്ടായതും പറിക്കണതൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവരാണെങ്കിലൊന്ന് നമ്മുടെ ചാനലിൽ കയറി ചെക്ക് ചെയ്ത് നോക്കിയത്, അപ്പോൾ കാണാം കേട്ടോ. നല്ല അടിപൊളിയാണ്. പിന്നെ ഒരു പച്ചമുളകും കൂടെ വെച്ചിട്ട് നമുക്കിത് പൊതിയണതിന് മുമ്പ് ഒരു ഇത്തിരി കട്ടി തേങ്ങാപ്പാൽ, അതൊന്ന് പൊറോട്ട ഒന്ന് സോഫ്റ്റായി വരാൻ വേണ്ടി മാത്രം, അധികം വെള്ളമൊഴിക്കാണ്ട് കലക്കി വെച്ചേക്കണതാണ് കേട്ടോ.
ഒരു മൺചട്ടി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഇതങ്ങോട്ട് ഇറക്കി വെക്കാം. എന്നിട്ട് വേറൊരു
വാഴല.
കണ്ടാ, ഇനി ഇതിലോട്ട് നമുക്കൊരു കിഴി കെട്ടാന്നാണ് വിചാരിച്ചത്. കിഴി കെട്ടിയില്ല, ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മൂടി വെക്കണേ കേട്ടോ. എന്നിട്ട് ഒരു മൂടി എടുത്തിട്ട് ഒരു ലോ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ആവി കയറ്റിയെടുക്കാം. ഇവിടെ കിഴിയൊക്കെ അടിപൊളിയായി വന്നിട്ടുണ്ട്. കണ്ടാ, തേങ്ങാപ്പാലൊക്കെ കുടിച്ച് തിളച്ച് വാഴയിലൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിനിത് ടേസ്റ്റ് ഇത് കെട്ടാനിട്ടാണ് കേട്ടോ, വാഴല്ലേ കിഴി പോലെ കെട്ടാനിട്ടാണ്. ഞാനിപ്പോൾ ചട്ടിയിൽ വെച്ച് മൺചട്ടിയിലിട്ട് എടുത്തതാണ്. നമുക്ക് ടേസ്റ്റ് നോക്കാം. ടേസ്റ്റ് നോക്കാനുള്ള ആൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
Oh, I'm a fan.
ചൂടുണ്ടോ? ചൂടുണ്ടോ? നല്ല ചൂടുണ്ടേ.
ആ.
ഉണ്ടോ? തേങ്ങാപ്പാൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ല സോഫ്റ്റായിട്ട് പൊറോട്ട നല്ല സോഫ്റ്റായിട്ട് നിൽക്കണേണ്.
ഉം, ഞാൻ നോക്കട്ടെ.
അപ്പോൾ ഓക്കെ, ഇത്രയുള്ള നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.